ഈ സഹന വഴിയിൽ തളരാതെ നീങ്ങിടുവാൻ, ഈ കാൽമുട്ടുകൾ ഇടറാതെ മുന്നേറിടാൻ, ഈ സഹന വഴിയിൽ തളരാതെ നീങ്ങിടുവാൻ, ഈ കാൽമുട്ടുകൾ ഇടറാതെ മുന്നേറിടാൻ, ഈ പാതയോരത്ത് സാന്ത്വനമേകി ഇതാ ഇതാ നിന്റെ അമ്മ.
ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള പ്രതിഷ്ഠ. ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്ന പക്ഷം അപകടങ്ങളിൽ നിന്നും മരിയ സംരക്ഷണം ലഭിക്കുന്നതാണ്. ഏറ്റവും നിർമ്മലവും നിത്യകന്യകയുമായ പരിശുദ്ധ മറിയമേ, ഫാത്തിമ നാഥേ, പരിശുദ്ധ ജപമാല റാണി, ഏറ്റവും വലിയ ശരണത്തോടെ ഞാൻ അങ്ങയിൽ അഭയം പ്രാപിക്കുന്നു. നിത്യമരണത്തിന്റെ കയത്തിൽ നിന്നും തൻ്റെ തിരുസുതനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുൻപേ രൂപപ്പെട്ടവളും സമയത്തിന്റെ പൂർണ്ണതയിൽ അമലോത്ഭവയായി തീർന്ന് ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവേ, അത്ഭുത ജ്ഞാനത്തിന്റെ പാത്രമേ, ഇതാ ഇന്ന് ഞാൻ അങ്ങേ തൃപ്പാദത്തിങ്കൽ മുട്ടുമടക്കുന്നു. എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതന്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായി തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈ സത്യത്തെ ഞെരുക്കുകയും തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. പിതാവായ ദൈവം പോലും ഏറ്റവും അധികം സന്തോഷിക്കുകയും ആനന്ദം കണ്ടെത്തുകയും തൻ്റെ തിരുസുതന് ഏറ്റവും സുരക്ഷിതമാക്കി തീർക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഇതാ ഇന്ന് ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്നും അവൻ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിന്നും അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവകോപത്തിന്റെ ഫലമായി ഉയരുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഭൗതിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ ഉദരഫലങ്ങളുടെയും സംരക്ഷകയായി അമ്മേ മാതാവേ, അങ്ങേ ഞങ്ങൾ ഏറ്റുപറയുന്നു. സ്വർഗത്തിന്റെ രാജ്ഞിയെ എല്ലാ നാരകീയ ശക്തികളുടെയും മേൽ ഞങ്ങൾക്ക് അധികാരം സിദ്ധിച്ചു തരണമേ. എന്നും എപ്പോഴും അങ്ങേ തിരുസുതന് പ്രിയമുള്ളവരായി ജീവിച്ച് നിത്യാനന്ദത്തിന് അർഹരായി തീരുവാൻ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീതേ, സ്വർഗത്തിന്റെ വാതിലെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
ഈ പാതയോരത്ത് സാന്ത്വനമേകി ഇതാ ഇതാ നിന്റെ അമ്മ. ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ അമ്മ. ഇന്നലകളെല്ലാം ഓർമ്മയിൽ മാഞ്ഞു, ഇന്നിന്റെ നേരിനെ ചേർത്തണച്ചു. ഇന്നലകളെല്ലാം ഓർമ്മയിൽ മാഞ്ഞു, ഇന്നിന്റെ നേരിനെ ചേർത്തണച്ചു. ഇനിയൊരു ഗീതം പാടിയിടും ഞാൻ, ഇതാ ഞാൻ കർത്താവിൻ ദാസിയെന്ന്. ഇനിയൊരു ഗീതം പാടിയിടും ഞാൻ, ഇതാ ഞാൻ കർത്താവിൻ ദാസിയെന്ന്. ഈ സഹന വഴിയിൽ തളരാതെ നീങ്ങിടുവാൻ, ഈ കാൽമുട്ടുകൾ ഇടറാതെ മുന്നേറിടാൻ, ഈ പാതയോരത്ത് സാന്ത്വനമേകി ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ അമ്മ. ഇഷ്ടങ്ങളെല്ലാം ഈശോയ്ക്കു വേണ്ടി ഇമ്പമോടേവം ഞാൻ ത്യജിക്കും. ഇഷ്ടങ്ങളെല്ലാം ഈശോയ്ക്കു വേണ്ടി ഇമ്പമോടേവം ഞാൻ ത്യജിക്കും. ഇന്നുമെന്നുള്ളിൽ മായാതെ നിൽക്കും അമ്മ തൻ സ്നേഹസ്വരൂപം. ഇന്നുമെന്നുള്ളിൽ മായാതെ നിൽക്കും അമ്മ തൻ സ്നേഹസ്വരൂപം. ഈ സഹന വഴിയിൽ തളരാതെ നീങ്ങിടുവാൻ, ഈ കാൽമുട്ടുകൾ ഇടറാതെ മുന്നേറിടാൻ, ഈ സഹന വഴിയിൽ തളരാതെ നീങ്ങിടുവാൻ, ഈ കാൽമുട്ടുകൾ ഇടറാതെ മുന്നേറിടാൻ, ഈ പാതയോരത്ത് സാന്ത്വനമേകി ഇതാ ഇതാ നിന്റെ അമ്മ. ഈ പാതയോരത്ത് സാന്ത്വനമേകി ഇതാ ഇതാ നിന്റെ അമ്മ. ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ അമ്മ.
അമ്മതൻ കൈ പിടിച്ച് ഓരോ ചുവടും ഞാൻ നടക്കും. അമ്മതൻ കൈ പിടിച്ച് ഈ ലോകത്തെ ഞാൻ ജയിക്കും. അമ്മതൻ കൈ പിടിച്ച് ഓരോ ചുവടും ഞാൻ നടക്കും. അമ്മതൻ കൈ പിടിച്ച് ഈ ലോകത്തെ ഞാൻ ജയിക്കും. വീഴുമ്പോൾ വാരിയെടുത്ത് തന്നോട് ചേർത്തു പിടിക്കും. വീഴാതെ നോക്കി നടക്കണമെന്ന് ചൊല്ലിക്കൂടെയിരിക്കും. വീഴുമ്പോൾ വാരിയെടുത്ത് തന്നോട് ചേർത്തു പിടിക്കും. വീഴാതെ നോക്കി നടക്കണമെന്ന് ചൊല്ലിക്കൂടെയിരിക്കും.
നിന്നെ വാഴ്ത്തുന്നു നല്ല മാതാവേ, അമ്മയെ പോലെന്നും എന്നെ സ്നേഹിക്കും മേരി മാതാവേ. അമ്മ തന്നോർമ്മയിൽ നിന്നെ വാഴ്ത്തുന്നു നല്ല മാതാവേ, അമ്മയെ പോലെന്നും എന്നെ സ്നേഹിക്കും മേരി മാതാവേ.
എന്റെ വിശപ്പകറ്റാൻ അപ്പമൊരുക്കി കാത്തിരിക്കും. ഉണ്ണും നേരം സന്തോഷമോടെ എന്നെ നോക്കിയിരിക്കും. ഞാൻ പഠിച്ചു വളരാൻ ജീവൻ നൽകി പണിയെടുക്കും. എന്റെ വളർച്ചയും ഓർത്ത് സ്വപ്നങ്ങളേറെ കണ്ടിരിക്കും.
അമ്മ തന്നോർമ്മയിൽ നിന്നെ വാഴ്ത്തുന്നു നല്ല മാതാവേ, അമ്മയെ പോലെന്നും എന്നെ സ്നേഹിക്കും മേരി മാതാവേ. അമ്മ തന്നോർമ്മയിൽ നിന്നെ വാഴ്ത്തുന്നു നല്ല മാതാവേ, അമ്മയെ പോലെന്നും എന്നെ സ്നേഹിക്കും മേരി മാതാവേ.
പാപത്തിൽ വീഴാതിരിക്കാൻ പ്രാർത്ഥന ചൊല്ലി കൂട്ടിരിക്കും. പ്രാർത്ഥിക്കും നേരം എന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും. ഞാൻ സുഖമായി ഉറങ്ങുവാൻ താരാട്ടുപാടി തോളിലേറ്റും. ഞാൻ ഉറങ്ങും നേരം കണ്ണുകൾ ചിമ്മാതെ കാവലേകും.
അമ്മ തന്നോർമ്മയിൽ നിന്നെ വാഴ്ത്തുന്നു നല്ല മാതാവേ, അമ്മയെ പോലെന്നും എന്നെ സ്നേഹിക്കും മേരി മാതാവേ. അമ്മ തന്നോർമ്മയിൽ നിന്നെ വാഴ്ത്തുന്നു നല്ല മാതാവേ, അമ്മയെ പോലെന്നും എന്നെ സ്നേഹിക്കും മേരി മാതാവേ.
പള്ളിയിൽ പോകുവാനായി രാവിലെ തന്നെ വിളിച്ചുണർത്തും. ഈശോയ്ക്കരികിൽ എന്നെ സ്നേഹത്തോടെ അവൾ നയിക്കും.
മാതാവിൻ രൂപത്തെ നോക്കി വാത്സല്യമോടെ അവൾ മൊഴിയും. മാതാവിനോടെന്നും കുഞ്ഞേ മാധ്യസ്ഥം പ്രാർത്ഥിച്ചിടണം. അമ്മ തൻ കൈ പിടിച്ച് ഓരോ ചുവടും ഞാൻ നടക്കും. അമ്മ തൻ കൈ പിടിച്ച് ഈ ലോകത്തെ ഞാൻ ജയിക്കും. വീഴുമ്പോൾ വാരിയെടുത്ത് തന്നോട് ചേർത്തു പിടിക്കും. വീഴാതെ നോക്കി നടക്കണമെന്ന് ചൊല്ലിക്കൂടെയിരിക്കും. വീഴുമ്പോൾ വാരിയെടുത്ത് തന്നോട് ചേർത്തു പിടിക്കും. വീഴാതെ നോക്കി നടക്കണമെന്ന് ചൊല്ലിക്കൂടെയിരിക്കും.
അമ്മ തന്നോർമ്മയിൽ നിന്നെ വാഴ്ത്തുന്നു നല്ല മാതാവേ, അമ്മയെ പോലെന്നും എന്നെ സ്നേഹിക്കും മേരി മാതാവേ. അമ്മ തന്നോർമ്മയിൽ നിന്നെ വാഴ്ത്തുന്നു നല്ല മാതാവേ, അമ്മയെ പോലെന്നും എന്നെ സ്നേഹിക്കും മേരി മാതാവേ.